പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കടുവ ഭീതിയിലാണ് Wayanad തലപ്പുഴ കമ്പിപ്പാലം. ഇന്നലെ രാത്രിയോടെ കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തി. ജനവാസ മേഖലയിലാണ് കടുവയുടെ സാന്നിധ്യം. വനംവകുപ്പ് ജീവനക്കാരെത്തി പരിശോധന നടത്തി ക്യാമറകൾ സ്ഥാപിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിടെ പ്രദേശവാസികളിൽ പലരും കടുവയെ കണ്ടിരുന്നു. പഞ്ചാരക്കൊല്ലിയിൽ നിന്നും 4 കിലോമീറ്റർ അകലെയാണ് തലപ്പുഴയിലെ കമ്പിപ്പാലം. സംഭവ സ്ഥലത്ത് നിന്നും ദീപക് മോഹൻ ചേരുന്നു. ദീപക്, നമ്മുടെ നാട്ടിലൊക്കെ കരിമ്പൂച്ചയെ കാണുന്നത് പോലെ ഇപ്പോൾ ഈ പഞ്ചാരക്കൊല്ലിയിലും പരിസരത്തും കടുവയെ കണ്ടു തുടങ്ങിയോ? യഥാർത്ഥത്തിൽ കാൽപ്പാടുകൾ കടുവയുടേത് തന്നെയാണെന്ന് സ്ഥിരീകരിച്ചോ വനംവകുപ്പ്? Good morning.
Very good morning doctor Arunkumar. അത്ര ശുഭകരമല്ലാത്തൊരു വാർത്തയാണ് വയനാട്ടിൽ നിന്ന്. കടുവയുടെ സാന്നിധ്യം ഇപ്പോഴും വയനാട്ടിലുണ്ട് പലയിടങ്ങളിലും. അതിനിടയിലാണ് ഈ തലപ്പുഴ കമ്പിപ്പാലത്തിനടുത്തുള്ള കാട്ടേരിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് ഇവിടെ ഈ വാഴത്തോട്ടത്തിൽ കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയത്. ഇന്നലെ ഈ മേഖലയിൽ കൃഷി പണിക്കായി എത്തിയ ഈ സ്ഥലത്തിനുടമയാണ് ആദ്യം കടുവയുടെ കാൽപ്പാടുകൾ കണ്ടത്. പിന്നീട് വനം വകുപ്പിന് വിവരം അറിയിക്കുകയായിരുന്നു. നിരവധി സ്കൂൾ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ തോട്ടം തൊഴിലാളികളൊക്കെയുള്ള ഒരു മേഖലയാണ്. ഈ ദൃശ്യം കാണാം. അതായത് ഇത് കടുവയുടെ കാൽപ്പാടാണ്. ഒരു കൈപ്പത്തിയുടേക്കാൾ വലിയ വലുപ്പമുള്ള കടുവയുടെ കാൽപ്പാടാണിത്. ഈ വാഴത്തോട്ടത്തിന് നടുവിലൂടെയുള്ള ഈ ചാലിലാണ് കടുവയുടെ കാൽപ്പാടുകൾ ആദ്യം കണ്ടത്. ഈ സ്ഥലത്തിന്റെ ഉടമ മുജീബ് ഖാൻ നമ്മളോടൊപ്പം ചേരുകയാണ്. എപ്പോഴാണ് മുജീബ് ഖാൻ അത് കണ്ടത്? എന്താണ് ഇത് സംഭവം?
ഇന്നലെ ഉച്ച കഴിഞ്ഞാണ് ഞാനിവിടെ വന്നത്. മിനിഞ്ഞാന്ന് വന്നപ്പോൾ കാൽപ്പാടില്ലായിരുന്നു. ഇന്നലെ ഉച്ച കഴിഞ്ഞ് നനയ്ക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഈ കാൽപ്പാട് കാണുന്നത്. ഉടനെ ഫോറസ്റ്റുകാരെ വിവരം അറിയിച്ചു. അവർ വന്നു. അവർ വന്നിട്ട് ആദ്യം പറഞ്ഞത് പട്ടിപ്പുലി ആകാനാണ് സാധ്യത എന്നാണ്. പിന്നെ എല്ലാവരും കൂടെ ജനങ്ങളെല്ലാവരും കൂടെ ഒത്തു സംസാരിച്ചപ്പോൾ അവർ പിന്നെയും വന്നിട്ട് പറഞ്ഞു പട്ടിപ്പുലി അല്ല, അതിലും വലിയ എന്തോ സാധനമാണ്, നിങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ പ്രത്യേകിച്ച് പറഞ്ഞാൽ പന്നി, കുരങ്ങ്, മുള്ളം പന്നി, ഇപ്പോൾ ഇതും ഇതിലെല്ലാവരും പേടിച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒന്ന് അത്. രണ്ടാമത്തെ നനയ്ക്കാനെന്ന് പറഞ്ഞാൽ ഇപ്പം നനയ്ക്കേണ്ട സമയമാണ്. ഇതിപ്പോൾ നനയ്ക്കാൻ ഞാൻ വൈകിട്ട് ഞാൻ ഓട്ടോ ഓടിക്കുന്ന ഒരാളാണ്. അത് കഴിഞ്ഞ് വന്നാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ അതിനും വരാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഫോറസ്റ്റുകാർ എന്തായാലും തീരുമാനമെടുക്കണം, എന്താണെന്നുള്ളത് ചെയ്യണം പൊതുജനങ്ങൾക്ക്. കാരണം ഇത്രയും ആൾക്കാർ ഇവിടെ താമസിക്കുന്ന കുട്ടികളൊക്കെ മദ്രസിലും സ്കൂളിലൊക്കെ പോകുന്നതാണ്. വലിയ പേടിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
മുജീബ് ഖാൻ പറഞ്ഞതുപോലെ തന്നെ ഈ മേഖലയിൽ, അതായത് ഈ ചാലിലൂടെയാണ് അരുൺകുമാർ കടുവ നടന്ന് ആ പകുതി വരെ കടുവയുടെ കാൽപ്പാടുണ്ട്. അവിടെ നിന്ന് കടുവ മറ്റൊരു ഭാഗത്തേക്ക് നീങ്ങി എന്നാണ് മനസ്സിലാക്കിയത്. ഈ നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഇന്നലെ വനംവകുപ്പ് ജീവനക്കാർ സ്ഥലത്തെത്തിയിരുന്നു. വനംവകുപ്പ് ജീവനക്കാർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. അവരിന്നലെ വന്ന സമയത്ത് എന്താ വനംവകുപ്പുകാർ പറഞ്ഞത്?
അവരാദ്യം പറഞ്ഞത് പട്ടിപ്പുലിയാകാനാണ് സാധ്യത എന്നാണ് പറഞ്ഞത്. രണ്ടാമത് കൂട് വെക്കാമെന്ന് പറഞ്ഞിട്ടില്ല, ക്യാമറ വെക്കാമെന്നാണ് അവർ പറഞ്ഞത്.
കൂട് വെക്കാന്ന് പറഞ്ഞു.
ഓക്കെ,
നമുക്ക് നിർബന്ധമായിട്ട് കൂട് വെക്കണം എന്നാണ് നമ്മളെ അഭിപ്രായം.
അതന്നെ കൂട് വെക്കുക. എവിടെയെന്നുണ്ടെങ്കിൽ ഇത് ഒരു സാഹചര്യം എവിടെ വരുന്നതെന്നുണ്ടെങ്കിൽ അവിടെ നോക്കിയിട്ട് കൂട് വെക്കുക, അത്രയേ ഉള്ളൂ. ആ ജനങ്ങൾ തന്നെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണിത്. ഇതൊരു കാട്, ഒരു കാടിന്ന് ഒരുപാട് ഫോറസ്റ്റ് വിട്ടിട്ട് കുറേ സ്ഥലങ്ങളുണ്ടാവും.
ശരി ശരി.
ചെറിയ ചെറിയ കുട്ടികളെന്നുണ്ടെങ്കിൽ.
എന്തായാലും വനംവകുപ്പ്, thank you Deepak. വനംവകുപ്പ് അവിടെ എത്തി. ഇനിയിപ്പോൾ ക്യാമറ സ്ഥാപിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. അതിനുശേഷം കൂടി വരും. എന്താല്ലേ, ഓരോ ദിവസവും ഓരോ വയനാടിൻ്റെ ഓരോ പ്രദേശത്തും ഓരോ കടുവകൾ ഇറങ്ങുകയാണ് എന്നുള്ളതാണ്. ഒരു തുറന്നിട്ട വന്യമൃഗശാലയായി Wayanad മാറുകയാണോ എന്നൊരു സംശയം അസ്ഥാനത്തല്ല.